ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഇരട്ടി സന്തോഷത്തിൻ്റെ ഓർമ്മ ദിവസമാണ്. ഇന്ന് ഓഗസ്റ്റ് 15 നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട മാതാവിൻ്റെ സ്വർഗാരോപണത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മാതൃഭൂമിയായ ഭാരതം വൈദേശിക അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമായി സന്തോഷത്തിൻ്റെ ആകാശത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ ഓർമ്മ. അങ്ങനെ രണ്ട് അമ്മമാരുടെ ഓർമ്മ ആചരിക്കുന്ന ഇരട്ടി മധുരത്തിൻ്റെ ദിവസമാണിന്ന്. ഒരുപക്ഷെ സ്വർഗീയ സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നുയരുന്ന ഒരമ്മ നമുക്ക് ഇന്ന് സുവിശേഷത്തിലൂടെ മാതൃകയാവുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം 1 മുതൽ 12 വരെ വാക്യങ്ങളിൽ വിവരിക്കുന്ന കാനായിലെ വിവാഹ വിരുന്നാണ് ഇന്ന് നമ്മുടെ സുവിശേഷ ധ്യാന വിഷയം. കാനായിൽ മാതാവിൽ കാണുന്ന നാല് സവിശേഷ ഗുണങ്ങളാണ് നമ്മളിന്ന് പ്രത്യേകമായി ഈ ദിവസം ധ്യാനിക്കുന്നത്. ഒന്നാമത്തേത്, മാതാവ് ക്ഷണിക്കപ്പെട്ട ഒരു വിവാഹ വിരുന്ന് നടക്കുന്ന വീടിൻ്റെ പശ്ചാത്തലമാണ് ഈ കഥയിലുള്ളത്. മാതാവിൽ കാണുന്ന ആദ്യത്തെ ഗുണം, മാതാവ് നിൽക്കുന്ന ആ സ്ഥലത്തെ സാഹചര്യങ്ങൾ നന്നായി മാതാവ് അറിയുന്നു. അവിടെ ചെന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും കണ്ടില്ല, കേട്ടില്ല എന്ന് പറയുന്ന ഒരു മനസ്സോടെയല്ല, ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, മനസാന്നിധ്യം ഉള്ള ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മയിൽ നമ്മൾ അവിടെ കാണുന്നത്. അതുകൊണ്ടാണ് അവിടെ ഒരു കുറവുണ്ടായപ്പോൾ മാതാവ് അതിനെക്കുറിച്ച് അറിയാനിടയായത്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിലും ചുറ്റുപാടുകളിലെക്കുറിച്ചും നമുക്കും അറിവും ധാരണയും ഉണ്ടാവണം. നമ്മളൊന്നും കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല, ആരും എന്നോട് പറഞ്ഞില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി നിൽക്കാതെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയും ബോധ്യവും ഉണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഒരു നല്ല മാതൃക നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാവും. രണ്ടാമത്തെ കാര്യം, ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നമുണ്ടെന്നറിഞ്ഞപ്പോൾ അതിൽ ഇടപെട്ട് പരിഹാരം കാണാൻ മനസ്സ് കാണിക്കുന്ന ഒരമ്മ. അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതെന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ലല്ലോ, ഞാൻ അതിൻ്റെ അകത്ത് വിളിക്കപ്പെട്ട് വന്ന ഒരാളാണ്, എനിക്കതിൻ്റെ ഉത്തരവാദിത്വമില്ലല്ലോ, അത് വീട്ടുകാരുടെ കാര്യമാണല്ലോ. അങ്ങനെയല്ല, അവരുടെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ തന്നാലാവുന്ന പരിഹാരം എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് മാതാവ് ചിന്തിച്ചതിൻ്റെ ഫലമാണ് അവിടെ ആ വലിയ പ്രശ്നപരിഹാരം ഉണ്ടായത്. മാതാവ് അതിന് വേണ്ടത് ചെയ്യുന്നു. ഈശോയോട് അതിൻ്റെ കാര്യം പറയുന്നു, പരിചാരകരോട് വേണ്ടത് പറയുന്നു. അതാണ് മൂന്നാമതായി നമ്മൾ മാതാവിൽ കാണുന്ന ഒരു കാര്യം. ഒരു പരിഹാരം, ഒരു പ്രശ്നമുണ്ടായപ്പോൾ അതിൻ്റെ പരിഹാരം എന്താണെന്ന് അറിഞ്ഞ മാതാവ് അത് പറയേണ്ടിടത്ത് മാത്രം പോയി പറയുന്നു. ഈശോയോട് ചെന്ന് പറയുന്നു, അവർക്ക് വീഞ്ഞില്ല. അയലോക്കത്തെ വീട്ടുകാരോട് പറഞ്ഞില്ല, കൂടെ ഇരുന്നവരോട് പറഞ്ഞില്ല, അവിടെ ആരോടും പറഞ്ഞു നടന്നില്ല ഇവിടെ വീഞ്ഞു തീർന്നു പോയി എന്നുള്ള കാര്യം.
പറയേണ്ടിടത്ത് ചെന്ന് വളരെ രഹസ്യമായി, എന്നാൽ പരിഹാരം കിട്ടുമെന്ന് ഉറപ്പുള്ള ആ സ്ഥലത്ത് ഈശോയോട് ചെന്ന് പറയുന്നു. ദൈവത്തോട് പറഞ്ഞാൽ പരിഹാരം ഉണ്ടാകും ഏത് പ്രശ്നത്തിനുമെന്നൊരു മാതൃക കൂടി മാതാവ് കാണിച്ചു തരികയാണ്. അതേസമയം മകൻ്റെ അടുത്ത് സ്വാതന്ത്ര്യത്തോടെ ചെന്ന് പറയാൻ അമ്മയ്ക്കുള്ള സ്വാതന്ത്ര്യം വിനിയോഗിക്കുകയാണ്. അതിനേക്കാളെല്ലാം ഉപരി ആരുടെ അടുത്ത് പറഞ്ഞാലാണ് ഇതിന് പരിഹാരം? പല ചെവി അറിയാതെ, 100 ആളുകൾ മനസ്സിലാക്കാതെ ആ പ്രശ്നം എളുപ്പത്തിൽ പരിഹരിച്ച് അവരുടെ മാനം രക്ഷിക്കാൻ മാതാവ് എടുക്കുന്ന മുൻകൈയാണ് ആ പ്രശ്നത്തിന് പരിഹാരമാകുന്നത്. അതുപോലെ തന്നെ ഈശോയോട് പറയേണ്ടത് ഈശോയോട് പറയുന്നു. അതുപോലെ പരിചാരകരോട് പറയേണ്ടത് പരിചാരകരോട് പറയുന്നു. പരിചാരകരോട് പറയുന്നു, നിങ്ങൾ ഈശോ പറയുന്നത് പോലെ ചെയ്തേച്ചാൽ മതി, കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. ഓരോരുത്തരോടും പറയേണ്ടത് മാത്രം പറയാൻ മാതാവ് കാണിച്ച വിവേകം വലിയൊരു പാഠമാണ്. നാലാമത് കാണുന്ന ഒരു വലിയ ഗുണം, ഈ പ്രശ്നം വളരെ മനോഹരമായി പരിഹരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ ഒരു ക്രെഡിറ്റ് എടുക്കാൻ മാതാവ് ഒരിക്കലും വരുന്നില്ല. അവസാനം നമ്മൾ കാണുന്നുണ്ട്, ഈശോയും ശിഷ്യരും മാതാവും ഒരുമിച്ച് കഫർണാമിലേക്ക് പോയി താമസിക്കുന്നു. പക്ഷെ അപ്പോഴൊന്നും മാതാവ് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നതോ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതോ ഒന്നുമില്ല. നമുക്ക് സാധിക്കുന്ന നന്മ പ്രവർത്തനങ്ങൾ ചെയ്ത് പുറകോട്ട് മാറി നിൽക്കുക. ദൈവമാണ് നമ്മുടെ പ്രവർത്തനങ്ങളും മനസ്സും കാണുന്നത്, ദൈവമാണ് അതിനുള്ള പ്രതിഫലം തരുന്നത് എന്ന് മനസ്സിലാക്കി കാര്യങ്ങളുടെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന സാധാരണ ചെറിയ മനസ്സുള്ള മനുഷ്യരെ പോലെ ആവാതെ നല്ല കാര്യങ്ങൾ സാധിക്കുന്ന നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത് അതിൻ്റെ പ്രതിഫലമോ നല്ല വാക്കുകളോ കേൾക്കാൻ കാത്തു നിൽക്കാതെ നന്മ ചെയ്യാൻ ഇനി എന്താണ് സാഹചര്യമെന്ന് മാത്രം ചിന്തിച്ചു പോകുന്ന ഒരു നല്ല മനസ്സ് ഈ പരിശുദ്ധ അമ്മയെ പോലെ നമുക്കും ഉണ്ടായിരിക്കട്ടെ. ഈ നല്ല നാല് മാതൃകകൾ നമ്മുടെ പ്രായോഗിക ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കാം. സ്വർഗാരോപണ തിരുനാളിൻ്റെയും ഭാരത സ്വാതന്ത്ര്യത്തിൻ്റെയും മംഗളങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.